ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്കിന്ന് പച്ചക്കായും ബീട്രൂട്ടും വെച്ചൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുക്കണം. നമുക്ക് ഈ കൂട്ടുകളെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നമ്മൾ കുക്കർ മൂടി വെച്ച് വേവിക്കാൻ വെക്കുന്നു.
അങ്ങനെ ബീട്രൂട്ടും നമ്മുടെ കായും നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് വറവിടാം. അപ്പം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അഞ്ചെട്ട് വെളുത്തുള്ളി ചതച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്ക് കുരുമുളക് പൊടി, നമ്മൾ ഇതേപോലെ തോരൻ വെക്കുമ്പോൾ കുരുമുളകും വെളുത്തുള്ളിയും മാത്രം ഇട്ടിട്ട് വറവിടണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ശകലം മഞ്ഞൾപ്പൊടി.
അവിടെ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കഷ്ണങ്ങൾ മൂപ്പിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കണം.
നമ്മുടെ കായും ബീട്രൂട്ടും വെച്ചിട്ടുള്ള ഈ രീതിയിലുള്ള തോരൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.